ഗസയിൽ സമാധാനം കൊണ്ടുവരുന്നതിനൊപ്പം തന്നെ യുക്രൈൻ യുദ്ധവും അവസാനിപ്പിക്കും എന്ന് പറഞ്ഞാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump അധികാരത്തിലേറിയത്. അതിന് പിന്നാലെ തന്നെയായിരുന്നു സൗദിയിൽ അമേരിക്കയും റഷ്യയും തമ്മിൽ കഴിഞ്ഞ ദിവസം ഒരു കൂടിക്കാഴ്ചയും ചർച്ചയും ഒക്കെ നടന്നത്. പക്ഷേ ആ ചർച്ചയിൽ യുക്രൈൻ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയില്ല എന്നതും വലിയ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതിനെതിരെ ട്രംപിനെതിരെ സെലൻസ്കി തന്നെ പ്രതികരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ആ പ്രതികരണത്തിന് പിന്നാലെ ഇതാ റഷ്യയുടെ വാദങ്ങൾ ഏറ്റെടുക്കുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത് എന്നതാണ്. നേരത്തെ അമേരിക്കയുടെ നിലപാട് യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് പിന്നിൽ റഷ്യയാണ് എന്നായിരുന്നു. റഷ്യക്കെതിരെ പോരാടുന്ന വ്ളോഡിമിർ സെലൻസ്കിയൊക്കെ വലിയ വീരപുരുഷനൊക്കെ ആയിട്ടായിരുന്നു അമേരിക്ക ആഘോഷിച്ചത്. അതുപോലെ തന്നെ ബൈഡൻ ഭരണകൂടം യുദ്ധത്തിനാവശ്യമായ സഹായങ്ങളൊക്കെ യുക്രൈന് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ചർച്ചയ്ക്ക് ശേഷം ട്രംപ് ബൈഡൻ ഭരണകൂടത്തിന്റെ നിലപാടിന് വിരുദ്ധമായ സമീപനമാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. യുദ്ധം തുടങ്ങി വച്ചത് യുക്രൈനാണ് എന്നാണ് ട്രംപിന്റെ പ്രതികരണം വരുന്നത്. അതുപോലെ തന്നെ സെലൻസ്കിയെ യുക്രൈനിൽ സുതാര്യമായല്ല തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അവിടെ കൊണ്ടുവരണം എന്ന തരത്തിൽ പുടിന്റെ അതേ നിലപാടിന് സമാനമായ നിലപാട് തന്നെയാണ് ഡൊണാൾഡ് ട്രംപും സ്വീകരിച്ചത് എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. നമുക്ക് എന്തുകൊണ്ട് ട്രംപ് അങ്ങനെയൊരു നിലപാടിലേക്ക് മാറി, എന്താണ് ട്രംപിന് പിന്നിലെ ലക്ഷ്യങ്ങൾ എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അജിംസി, ട്രംപിന്റെ നിലപാട് മാറ്റത്തിന് പിന്നിൽ എന്തായിരിക്കും? യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും, അതിന് വേണ്ടതെല്ലാം ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്. ചെയ്തിട്ടുണ്ട്, മധ്യസ്ഥ സംഘത്തെയൊക്കെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നിലപാട് മാറ്റത്തിന് പിന്നിൽ എന്തായിരിക്കും?
ഈ സെലൻസ്കി യുക്രൈൻ പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് വിക്ടർ പൊറോഷെങ്കോ എന്ന് പറയുന്ന മറ്റൊരു പ്രസിഡന്റായിരുന്നു യുക്രൈൻ ഭരിച്ചിരുന്നത്. പൊറോഷെങ്കോയുടെ പ്രശ്നം, പൊറോഷെങ്കോയ്ക്കെതിരെ യുക്രൈനിൽ വലിയ തോതിലുള്ള പോപ്പുലർ പ്രൊട്ടസ്റ്റ് ഉയർന്നു വന്നിരുന്നു. പോപ്പുലർ പ്രൊട്ടസ്റ്റ് നമ്മൾ ഈ തെരുവിലൊക്കെ വലിയ വലിയ തോതിൽ ജനങ്ങൾ ഇറങ്ങി ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു പഴയ കാലം, അതായത് നമ്മുടെ ഈ ജാസ്മിൻ റവല്യൂഷൻ, അംബ്രല റവല്യൂഷൻ എന്ന് പറയുന്ന പോലെ ഓറഞ്ച് റവല്യൂഷൻ എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പൊറോഷെങ്കോ ഒരു റഷ്യൻ അനുകൂലിയായിരുന്നു. അദ്ദേഹം മോസ്കോ ഏജൻ്റായിട്ടാണ് അവിടെയുള്ള ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ യുക്രൈൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ഒരു പ്രശ്നവും സാധ്യതയെന്ന് പറഞ്ഞാൽ അവിടെ യുക്രൈനിയൻ ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ട്, റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ റഷ്യൻ ബോർഡറിനോട് ചേർന്നുള്ള ഭാഗത്ത് വളരെയധികം അവരുടെ എണ്ണം കൂടുതലാണ് റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരുടെ. അങ്ങനെയാണ് ക്രൈമിയ, അവിടെയുള്ള ബഹുഭൂരിഭാഗം ആളുകളും റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് റഷ്യ ആ ക്രൈമിയ അധിനിവേശം നടത്തി അവരുടെ കീഴിലാക്കിയത്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഉള്ളപ്പോൾ ഈ എന്തുകൊണ്ടാണ് റഷ്യ ഈ ക്രൈമിയ പിടിച്ചടക്കിയത്, എന്തിനാണ് ഈ 2022 യുദ്ധം ഉണ്ടായത്, എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഇത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ യുദ്ധം തുടങ്ങുക എളുപ്പമാണ്, അവസാനിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തിന് റഷ്യ യുക്രൈൻ ഇൻവേഡ് ചെയ്യുന്നു എന്ന ചോദ്യത്തിന് റഷ്യയുടെ മറുപടി, അതായത് യുക്രൈൻ നിരന്തരം നാറ്റോയിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു, നാറ്റോ തിരിച്ചും അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ യുക്രൈൻ നാറ്റോയിൽ ചേർന്നാൽ എന്താണ് ഉണ്ടാവുക? യുക്രൈൻ ഒരു സ്വതന്ത്ര രാജ്യമായി ഒരു തരത്തിലുള്ള സൈനിക സഖ്യത്തിലുമില്ലാതെ ഒരു ആംഡ് ന്യൂട്രലൈസേഷൻ നടപ്പിലാക്കി, ആരുമായും സഖ്യം ചേരാതെ, എന്നാൽ തങ്ങളുടെ സൈന്യം കൊണ്ട് തങ്ങളുടെ അതിർത്തി കാക്കുന്ന ഒരു രാജ്യമായി നിലനിന്നാൽ എന്താണ് പ്രശ്നം? അങ്ങനെ നിന്നപ്പോഴാണ് റഷ്യ ക്രൈമിയ പിടിച്ചടക്കിയത്. അവർ നാറ്റോയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിലവിൽ വ്ളാദിമിർ സെലൻസ്കി അല്ലെങ്കിൽ യുക്രൈൻ ആഗ്രഹിക്കുന്നത് എന്താണ്? അവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം ഞങ്ങളെ നാറ്റോയിൽ എടുക്കണം, അങ്ങനെ യുദ്ധം നിർത്താൻ കഴിയും. അപ്പം നാറ്റോയിൽ എടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഒരു നാറ്റോ അംഗരാജ്യം എന്ന നിലയിൽ യുക്രൈനെ സംരക്ഷിക്കേണ്ട ബാധ്യത നാറ്റോ അംഗരാജ്യങ്ങളുടേത് കൂടിയായി വരുന്നു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ നാറ്റോ അംഗരാജ്യമായതുകൊണ്ട് മാത്രം നാറ്റോ ആ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി പട്ടാളത്തെ അയക്കും. നാറ്റോ എന്ന് പറഞ്ഞാൽ അമേരിക്കയും മറ്റു യൂറോപ്യൻ നാറ്റോ അംഗങ്ങളായ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ സൈന്യത്തെ അയച്ച് റഷ്യയുമായി യുദ്ധം ചെയ്യും എന്നും വിചാരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു ക്ലോസ് അതിലുണ്ട് എന്നല്ലാതെ, അതായത് അങ്ങനെ ചെയ്യുമെന്നല്ലാതെ അങ്ങനെ നിർബന്ധമായും ലീഗലി ബൗണ്ടായിട്ടുള്ളൊരു കാര്യമേ അല്ല അത്. അപ്പോൾ അങ്ങനെ അല്ല എന്നിരിക്കെ നാറ്റോ യുക്രൈൻ്റെ ബോർഡറുകൾ സംരക്ഷിക്കാൻ വേണ്ടി പട്ടാളത്തെ അയക്കുമെന്ന് കരുതാൻ കഴിയില്ല. അത് അതിന് പരിഹാരവുമല്ല. അപ്പം നാറ്റോ അംഗരാജ്യമായാൽ എന്താ സംഭവിക്കുക? റഷ്യ കുറേ കൂടി ഫ്യൂരിയേറ്റഡ് ആവും. അവരെ സംബന്ധിച്ച് തൊട്ടടുത്ത്, അവരുടെ അതിർത്തിയോട് തൊട്ടടുത്തൊരു നാറ്റോ അംഗരാജ്യം വരിക എന്നുള്ളത് ചിന്തിക്കാൻ കഴിയില്ല. കാരണം മുമ്പ് അവർ അങ്ങനെ ഒരു അനുഭവമുണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് ഫിൻലൻഡും റഷ്യ സോവിയറ്റ് യൂണിയനും തമ്മിൽ അത് ഇപ്പോൾ തന്നെ റഷ്യയായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ഫിൻലൻഡ്. അപ്പോൾ ഫിൻലൻഡ് അവർ ഇൻവേഡ് ചെയ്തു. പിന്നീട് ആ യുദ്ധം തുടർന്നു. എന്നിട്ട് സോവിയറ്റ് യൂണിയൻ പിൻവാങ്ങി. അങ്ങനെ പിൻവാങ്ങിയതിന് ശേഷം ഫിൻലൻഡ് സ്വീകരിച്ചൊരു നിലപാടുണ്ട്. ഫിൻലൻഡ് സ്വീകരിച്ച നിലപാട് ഒരു സൈനിക സഖ്യത്തോടൊപ്പം നിൽക്കുന്നില്ല, ഞങ്ങളുടെ അതിർത്തി ഞങ്ങൾ സംരക്ഷിക്കും, അവരവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിച്ച് അവരവരുടെ അതിർത്തി സംരക്ഷിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2022 ഈ യുക്രൈൻ റഷ്യൻ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഫിൻലൻഡ് ഞങ്ങൾ നാറ്റോയിൽ ചേരാൻ വേണ്ടി അപ്ലൈ ചെയ്തു. അവരിപ്പോൾ നാറ്റോ അംഗരാജ്യമാണ്. അതായത് റഷ്യ പറയുന്നുണ്ടല്ലോ, യുക്രൈൻ ഇങ്ങനെ അടുത്ത് നാറ്റോ അംഗരാജ്യമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമാണെന്ന് റഷ്യ പറയുമ്പോൾ റഷ്യയുടെ മറ്റൊരു അതിർത്തിയിൽ വടക്ക് പടിഞ്ഞാറ് അതിർത്തിയിൽ ഫിൻലൻഡ് എന്ന് പറയുന്ന ഒരു രാജ്യം ഇപ്പോൾ നാറ്റോ അംഗരാജ്യമാണ്. അപ്പോൾ റഷ്യയുടെ ഈ അവകാശവാദം എത്രമാത്രം സത്യസന്ധമാണെന്നുള്ളതാണ് ഒരു പ്രശ്നം. മറ്റൊന്ന്, അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ പിന്നെ ഈ ഫിൻലൻഡ് ഏതായാലുമായി ഇനി യുക്രൈൻ കൂടി ആയിക്കഴിഞ്ഞാൽ റഷ്യ കലിപ്പിലാവും, അങ്ങനെ ചിന്തിക്കാനും കഴിയില്ല. ഈ യുദ്ധം എങ്ങനെ തീർക്കും എന്നുള്ളത് ട്രംപ് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റഷ്യയെ അനുനയിപ്പിച്ച് യുദ്ധം നിർത്താം എന്നുള്ളതാണെന്നാണ് നമുക്ക് മനസ്സിലാവുക. കാരണം സെലൻസ്കിയെ കൂട്ടാതെ, അവരെ കൂട്ടാതെ ഒരു ചർച്ച നടത്തുന്നു. ഇന്ന് US-ൻ്റെ പ്രത്യേക ദൂതൻ കീവിലെത്തിയിട്ടുണ്ട്, യുക്രൈനിലേക്ക് അയച്ചിട്ടുണ്ട്. അത് സെലൻസ്കിയെ എന്താണ് അനുനയിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം. ഈ യുദ്ധങ്ങളുടെയും യുദ്ധസന്ധികളുടെയും ചരിത്രം പരിശോധിച്ച് ഞങ്ങൾ ഫോഴ്സ്ഡ് ട്രീറ്റി എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അതായത് മസിൽ പിടിച്ച് ബലം പ്രയോഗിച്ച് ഒരു യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് അത് നിലനിൽക്കില്ല. അധികാലം നിലനിൽക്കാത്ത ഒരു യുദ്ധവിരാമമായിരിക്കും അത്. ആ യുദ്ധം പിന്നീട് തുടരും. അപ്പോൾ ഇതിനൊരു കൃത്യമായ പരിഹാരം എന്താണ്? ഇത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. നമ്മളിപ്പോൾ പുറത്ത് ജിയോ പൊളിറ്റിക്കൽ അല്ലാതെ നോക്കുമ്പോൾ ഇതെന്തിനാണ് ഈ യുദ്ധം, ഇത് നിർത്തിക്കൂടെ, ഇത് അത്ര വലിയ പ്രശ്നമൊന്നും അല്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ജിയോ പൊളിറ്റിക്കൽ പ്രശ്നമാണ് യുക്രൈനിലും റഷ്യയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അമേരിക്കയും നാറ്റോയും വിചാരിച്ചാൽ യുദ്ധം സ്വിച്ച് ടോയിൽ നിർത്താൻ പറ്റും എന്ന് പറഞ്ഞാൽ റഷ്യയുമായി ഒരു കോൺഫ്രണ്ടേഷന് പോവുകയാണെന്ന് പറഞ്ഞാൽ റഷ്യ എന്ത് ചെയ്യില്ല, യുക്രൈനിലധികം മസിൽ പിടിക്കാൻ നിൽക്കില്ല. കാരണം അത് വലിയ യുദ്ധത്തിലേക്ക് പോവുകയും വലിയ പ്രശ്നമായി മാറുകയും ചെയ്യും. അതേസമയം അമേരിക്ക അങ്ങനെ കോൺഫ്രണ്ടേഷൻ ആഗ്രഹിക്കുന്നില്ല. അതിപ്പോൾ ട്രംപ് ആയാലും ബൈഡനായാലും അത് ആഗ്രഹിക്കുന്നില്ല. യുക്രൈനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ബൈഡനും അത് ആഗ്രഹിക്കുന്നില്ല. ട്രംപ് ആകട്ടെ ഈ നാറ്റോയുടെ ഒരു എക്സ്പാൻഷൻ ട്രംപ് ആഗ്രഹിക്കുന്നില്ല. നാറ്റോയുടെ എക്സ്പാൻഷൻ ട്രംപ് ആഗ്രഹിക്കാത്തതെന്നുകൊണ്ടാണ് കൂടുതൽ അംഗങ്ങൾ വരുമ്പോൾ ഞങ്ങൾ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും, അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ബാധ്യത അമേരിക്കയുടെ തലയിലാവും, അങ്ങനെ വേണ്ട എന്ന് മാത്രമല്ല അവരുടെ ഷെയർ, ഈ നാറ്റോയുടെ ബഡ്ജറ്റിലേക്കുള്ള ഷെയർ വർദ്ധിപ്പിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളോട് അവർ അമേരിക്ക നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഈ ഘട്ടത്തിൽ. അപ്പോൾ നാറ്റോ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന അമേരിക്കയുടെ പൊസിഷൻ ഒരു വശത്ത്, നാറ്റോ എക്സ്പാൻഡ് ചെയ്താലും റഷ്യയെ സംബന്ധിച്ച് പുതിയൊരു ഭീഷണിയൊന്നുമില്ല. കാരണം തൊട്ട് ഞാൻ മുമ്പ് പറഞ്ഞില്ല, ഫിൻലാൻഡിൻ്റെ ഉദാഹരണം പറഞ്ഞു. അപ്പോൾ ഇവിടെ ആകെയുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത്, ഈ യുദ്ധം നിർത്താനുള്ള പരിഹാരം യുക്രൈനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ച് യുക്രൈനെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ നാറ്റോയിൽ എടുക്കാതിരിക്കുക. മുമ്പ് ഫിൻലാൻഡ് സ്വീകരിച്ച നിലപാട് ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി നിലനിന്നുകൊണ്ട് അവർക്ക് അവരുടെ അതിർത്തി കാക്കാനുള്ള ശക്തി ഉണ്ടാക്കി കൊടുക്കുക, അവർ സ്വയം അത് ആർജിക്കാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? റഷ്യയെ അനുനയിപ്പിക്കേണ്ടി വരും. ഈ റഷ്യ അനുനയിപ്പിച്ചുകൊണ്ട് ഇതാണോ ട്രംപ് ചെയ്യാൻ പോകുന്നത്? അതല്ല, ഒരു ഡീൽ എന്ന പേരിൽ പുടിനുമായിട്ടുള്ള സൗഹൃദത്തിലൂടെ യുദ്ധം നിർത്തിച്ച് യുക്രൈനെ വരുതിയിലാക്കാനാണോ? ഇപ്പോൾ അദ്ദേഹം ഇന്നലെ പറഞ്ഞെന്താണ്? സെലൻസ്കിക്ക് റേറ്റിംഗ് ഇല്ല, അവിടെ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ്. അത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് വിക്ടർ പൊറോഷങ്കോയുടെ ഉദാഹരണം പറഞ്ഞു. അതുപോലൊരു മോസ്കോയുടെ പാവ സർക്കാരിനെ യുക്രൈനിൽ സ്ഥാപിച്ചുകൊണ്ട് റഷ്യയ്ക്കും കുഴപ്പമില്ല, നാറ്റോയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും കുഴപ്പമില്ലാത്ത ഒരു വിൻ വിൻ സിറ്റുവേഷനിൽ ഇത് പരിഹരിക്കാനുള്ള ഒരു ഡീലാണോ അത്?
ഓക്കെ
ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാർ ചെയ്യുന്ന ഡീലാണ്. പക്ഷെ അത് ജിയോ പൊളിറ്റിക്സിൽ അപ്ലൈഡ് ആവില്ല, ആപ്ലിക്കബിൾ ആയിരിക്കില്ല. ആ പ്രശ്നം കൂടുതൽ വഷളാവാനാണ് സാധ്യത.
ഓക്കെ
അത് പണിയറിയാതെ അവരുടെ ഒരു ആശാരി മേശ പണിയുന്നത് പോലെയാണ് എനിക്ക് ഇപ്പോഴുള്ള ചർച്ചകൾ കാണുമ്പോൾ തോന്നുന്നത്. കാരണം അത് അത്ര കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ്.
യെസ്. നിഷാദ്, യുക്രൈൻ്റെ കാര്യത്തിൽ ട്രംപിന് സതുദ്ദേശമല്ല എന്നാണോ തോന്നുന്നത്?
അല്ല, ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നത് ട്രംപിൻ്റെ പ്രഖ്യാപിത നിലപാടാണ്. അമേരിക്കയും അമേരിക്കയുടെ പണവും ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാ സംഘർഷങ്ങളും അവസാനിപ്പിക്കണമെന്നാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ നിലപാട്. കാരണം എന്താണ്? ഞങ്ങളങ്ങനെ പൈസ മുടക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അവരുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കണം, ഞാൻ വന്നാൽ യുദ്ധം അവസാനിപ്പിക്കും, ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കും, യുക്രൈനിലെ യുദ്ധവും ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ആളാണ് അദ്ദേഹം. അപ്പം അതിന് നേരത്തെ പറഞ്ഞ പോലെ റഷ്യയെ പിണക്കിക്കൊണ്ടോ റഷ്യയുമായിട്ടൊരു ഒരു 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 എന്താ പറയുന്നത് പിരിമുറുക്കത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ടോ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള കടുത്ത നിലപാടിലേക്ക് പോകാൻ ശ്രമിച്ചാൽ അത് ഗുണമല്ല ഉണ്ടാക്കാമെന്ന് ട്രംപിന് നന്നായി അറിയാം. എന്ന് വെച്ചാൽ റഷ്യയെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും റഷ്യയുമായി ഒരു പാരസ്പര്യത്തിലും പരസ്പര ബഹുമാനത്തിലും പോയിക്കൊണ്ട് മാത്രമേ ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് അയാൾ ചിന്തിക്കുന്നുണ്ടാവുക. കാരണം ഇത് ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്ന പോലെയോ ഗസയിൽ വരട്ടുന്നത് പോലെയോ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം റഷ്യ ലോകത്തെ ഏറ്റവും വലിയ സൂപ്പർ പവറുകളിലൊന്നാണ്, എല്ലാ അർത്ഥത്തിലുമുള്ള സൂപ്പർ പവറുകളിലൊന്നാണ് റഷ്യ. അപ്പോൾ റഷ്യയുമായി ഏതെങ്കിലും കടുപ്പിക്കുന്ന ഒന്ന് നോക്കൂ, ഇപ്പം നാറ്റോ അപ്പുറത്തുണ്ട്, എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു. ഇപ്പോഴും റഷ്യയെ പൂർണ്ണമായും പരാജയപ്പെടുത്താനോ യുക്രൈൻ ഒരു വിക്ടറി ഉണ്ടാക്കി കൊടുക്കാനോ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായോ സൈനികമായുള്ള ഒരു വിജയം റഷ്യയ്ക്ക് മേലുണ്ടാക്കാൻ റഷ്യ ഒറ്റയ്ക്കാണെന്ന് ഓർക്കണം, കഴിഞ്ഞിട്ടില്ലല്ലോ, ഇത്രയും വർഷം പിന്നിട്ട് കഴിഞ്ഞിട്ടും. സോ അതുകൊണ്ട് റഷ്യയുമായി ഒരു ധാരണ ഉണ്ടാക്കുകയും റഷ്യയുടെ കൂടി ഒരു കൺസെൻസസ്, ഒരു സമവായം ഉണ്ടാക്കി അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇത് നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച പോലെ റഷ്യയോടും റഷ്യൻ്റെ പ്രസിഡന്റിനോടും പുടിനോടുമൊക്കെ ട്രംപിന് സ്വാഭാവികമായും മുമ്പ് തന്നെയുള്ള പല കാരണങ്ങൾ കൊണ്ടുള്ള ഒരു അഭിനിവേശമോ സ്നേഹമോ പ്രത്യേക താല്പര്യമുണ്ട്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ പുകഴ്ത്തുന്നവരാണ്. ട്രംപ് മികച്ച ഭരണ നേതാവാണെന്നും മികച്ച അമേരിക്കൻ പ്രസിഡന്റാണെന്നും പുടിൻ പറയുന്നു. പുടിൻ ഈ റീജിയനിലാകെ തന്നെ ലോകത്തിൻ്റെ അന്താരാഷ്ട്ര പൊളിറ്റിക്സിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയനായ നേതാവാണെന്ന് ഇദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. പുടിൻ പോലും എന്നെ പുകഴ്ത്തുന്നുണ്ട്, നോക്കൂ ഞാൻ ലോകാരാധ്യനാണെന്ന് PR എക്സസൈസുമായിട്ട് ട്രംപ് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് ആ നിലയ്ക്കുള്ളൊരു ബന്ധം അവർക്കിടയിലുണ്ട്. റഷ്യയുമായി നമ്മൾ ഇന്നലെ കുറേ കാരണങ്ങൾ പറഞ്ഞല്ലോ. അപ്പം റഷ്യയുമായി എന്തുകൊണ്ടാണ് ഒരു നല്ല ബന്ധം ഇദ്ദേഹം ആഗ്രഹിക്കുന്നത് ചോദിച്ചാൽ, ഒന്ന് ഈ പറയുന്ന തർക്കങ്ങളുണ്ടാക്കുന്ന ഒരു പിരിമുറുക്കങ്ങളോ അതുണ്ടാക്കുന്ന ടെൻഷനോ അമേരിക്കയ്ക്കാണ് കൂടുതൽ കൂടുതൽ ചോർച്ച ഉണ്ടാക്കുക, അമേരിക്കയാണ് കൂടുതൽ എന്താ പറയുക ചിലവുണ്ടാക്കുക. രണ്ടാമത്തേത്, റഷ്യയുമായി നല്ല ബന്ധത്തിൽ പോയാൽ അമേരിക്കയ്ക്ക് ഇനിയും പലതരത്തിലുള്ള സുസ്ഥിരതകളെ ആർജിക്കാൻ കഴിയും എന്ന പല നേട്ടങ്ങളെയും അദ്ദേഹം സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒന്ന്, അങ്ങനെ ഒരു എല്ലാവരെയും കൂടി വിളിച്ചിരുത്തി ഒരു സമവായം ഉണ്ടാക്കുന്നതിനേക്കാളുപരി റഷ്യയെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക. സെലൻസ്കി എന്ന് പറയുന്ന മനുഷ്യനെ പരമാവധി എന്ത് ചെയ്യാൻ ഡീഗ്രേഡ് ചെയ്യുക. അദ്ദേഹം പോരാ, കുഴപ്പക്കാരനാണ്, റേറ്റിംഗ് ഇല്ലാത്ത ആളാണ്, അനാവശ്യമായ യുദ്ധം തുടങ്ങി വെച്ച ആളാണ്, നിരന്തരമായി പ്രൊവോക്കേഷൻ ഉണ്ടാക്കിയ ആളാണെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ തരം താഴ്ത്തിയില്ലാതാക്കുക. അതായത് സെലൻസ്കിയുമായിട്ടൊരു ധാരണയിൽ പോകാൻ കഴിയില്ല എന്ന കർശന നിലപാട് പുടിനുണ്ട്, റഷ്യക്കുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, സെലൻസ്കിയെ തന്നെ അങ്ങോട്ട് എന്ത് ചെയ്യുക, തകർത്ത് കളയുക, അയാളുടെ പ്രൊഫൈൽ ഇല്ലാതാക്കുക. എന്നിട്ട് അവിടെ ആ സർക്കാരിനെ മാറ്റുക, പുതിയൊരു സർക്കാരിനെ കൊണ്ടുവരിക, റഷ്യയുടെ താല്പര്യം എന്താണോ അത് നടപ്പിലാക്കി പ്രശ്നം അവസാനിപ്പിച്ച് കളയുക, റഷ്യയുമായിട്ട് അമേരിക്ക നല്ല ബന്ധത്തിൽ പോവുക എന്ന ഉദ്ദേശത്തിലാണ് അദ്ദേഹം ഈ പണി മുഴുവൻ എടുക്കുന്നത്, ഈ പറയുന്നത് തോന്നുന്നു. പിന്നെ വേറൊന്ന്, ഇപ്പം ഞങ്ങളില്ലാതെ നിങ്ങൾ സമാധാന ചർച്ച നടത്തുകയും ചോദിക്കുന്നല്ലോ, ആ ചോദ്യമൊന്നും ട്രംപിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം കടത്തി പറഞ്ഞത് നീ ഒറ്റ ഒരുത്തനായി കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത് എന്ന മട്ടിൽ. എന്തായാലും ഇങ്ങനെ പരിഹരിക്കാൻ അമേരിക്ക തീരുമാനിക്കുന്നിടത്ത് ആ പ്രശ്നത്തിൻ്റെ പരിഹാര സാധ്യത സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യെസ്, എന്തായാലും പരിഹാരത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒരു മധ്യസ്ഥ സംഘത്തെയൊക്കെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ട്രംപിന്റെ നിലപാട് എത്ര കണ്ട ഒരു പ്രത്യാഘാതം ഉണ്ടാക്കും ഈ മധ്യസ്ഥ ചർച്ചയിൽ എന്നതാണ് ഉറ്റുനോക്കുന്നത്. ട്രംപിന്റെ നിർദ്ദേശങ്ങളോട് ഇനി എന്തായിരിക്കും സെലൻസ്കിയുടെ പ്രതികരണമെന്നും ലോകം ഉറ്റുനോക്കുന്നുണ്ട്.